എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Edavanna ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ 150 വീടുകളുടെ താക്കോൽ ദാനവും പുതുതായി വീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നവർക്കുള്ള ആദ്യ ഗഡു വിതരണവും നടന്നു. ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്താക്കൾക്ക് എടവണ്ണ പഞ്ചായത്തിലെ 2020-ലും അതിനു മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള അഡീഷണൽ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ആളുകൾക്കും വീട് എന്ന സ്വപ്നം പൂവണിയാൻ പോകുന്ന അസുലഭമായ ഒരു ദിവസത്തിലാണ് നമ്മളിന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നേരത്തെ ഗുണഭോക്തൃ സംഗമം വിളിക്കുകയും ഇതിനാവശ്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഏതാണ്ട് ഒരു മാസത്തെ പ്രവർത്തനത്തിലൂടെ ഏതാണ്ട് 177 ആളുകൾ ഈ അവസാന ഘട്ടത്തിലേക്കുള്ള എഗ്രിമെന്റിന് ആവശ്യമായ പേപ്പറുകൾ ഇവിടെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ദിവസം നമുക്ക് കാത്തിരിക്കേണ്ടി വന്നു. ആ ഒരു ക്ഷമാപണം കൂടി എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി നിങ്ങളോട് ആദ്യം തന്നെ ചോദിക്കുക. അതിനുണ്ടായിട്ടുള്ള പ്രധാന പ്രശ്നം, നമുക്കിവിടെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തരേണ്ട ആള് VO ആണ്. അദ്ദേഹം അന്വേഷണം നടത്തി, അദ്ദേഹം പിന്നെ എഗ്രിമെന്റ് സൈൻ ചെയ്ത് അത്തരം ആ പണം നിങ്ങളെ കൈകളിലേക്ക് എത്തിക്കേണ്ട പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത് VO ആണ്. ആ VOയുടെ പോസ്റ്റ് ചില സാങ്കേതിക കാരണങ്ങളാൽ കുറച്ച് ദിവസം ഒഴിഞ്ഞു കിടന്നതാണ് കുറച്ച് വൈകാൻ കാരണമായത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നുസ്രത്ത് വലീദ് അധ്യക്ഷത വഹിച്ചു. അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് BDO V Jayarajan, Edavanna panchayat standing committee ചെയർമാൻമാരായ K P Baburajan, K T Anwar, Hamna Akbar, Kanjirala Shihab, E Zulfikar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.